ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പണി കഴിപ്പിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു. എം എം മണി എം എൽ എയുടെ ശ്രമഫലമായി കിഫ്ബിയിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചിരിക്കുന്നത്.
ഈ സ്കൂൾ രൂപം കൊണ്ടത് തന്നെ ഒരു വിവാദത്തെ തുടർന്ന് അന്നത്തെ കാലത്തുണ്ടായതാണ്. അന്നും ഇതിൽ ഇടപെട്ടിട്ടുള്ള ആളാണ് ഞാൻ. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. ഇപ്പോൾ നമ്മുടെ ജില്ലയിലെ തന്നെ മികച്ച സ്കൂളായി ഈ സ്ഥാപനം മാറിയിരിക്കുന്നുവെന്ന് കാണുന്നത് നമുക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട് എന്ന് അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച്
സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. പഠന പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തിയാണ് സ്കൂൾ മുന്നേറുന്നത്. എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് സർക്കാർ ഈ സ്കൂളിനെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഈ സ്കൂളിനായി പുതുതായി പണി കഴിപ്പിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ഉടുമ്പൻചോല M L A M M മണി കിഫ്ബി പദ്ധതി ഉൾപ്പെടുത്തി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുവാനായി അനുവദിച്ചിരിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് നടന്നത്. മൂന്ന് നിലകളിലായാണ് കെട്ടിടം പണി കഴിപ്പിച്ചിരിക്കുന്നത്. കെട്ടിടത്തിൽ ലിഫ്റ്റ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. എല്ലാ നിലകളിലും ടോയ്ലറ്റ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ആധുനിക കാലത്തെ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ school P T A president Shine Joseph അധ്യക്ഷനായി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് എസ് പി സി ജില്ലാതല ക്വിസ് വിജയിക്ക് ക്യാഷ് അവാർഡ് വിതരണം M M Mani M L A നിർവഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക സുനിതാ റാണി ടി എസ്, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലിച്ചൻ വെള്ളക്കട, S M C chairman Ajayan N R, P T A vice president Sajidas Mohan, S M D C chairman P V Shaji, contractor Bibi Anjani, senior assistant Usha K S എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.